Village Vibes മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലാണ്. നമ്മൾ ആതിരപ്പള്ളി മലക്കപ്പാറ വഴി വാൽപ്പാറ പോകുന്ന റൂട്ടിലാണ് ഇതുള്ളത്. അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ പ്രകൃതി ഗ്രാമത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് മുന്നേ കേട്ടിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്കിവിടെ വരാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ കുളിക്കാനൊക്കെ പറ്റിയ സൗകര്യം ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ശരീരം തണുപ്പിക്കാച്ചിട്ട് ഇറങ്ങിയതാണ്. ഇതിൻ്റെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇപ്പോൾ മഴക്കാലത്തൊക്കെ പറഞ്ഞത് അടിപൊളി. അവിടെ തൂക്കുപാലം കണ്ടെങ്കിൽ അങ്ങനെ അക്കരെ ക്രോസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വെള്ളം കുറവാണ്. ഇപ്പോൾ കുളിക്കാൻ സേഫായിട്ട് കുളിക്കാൻ പറ്റും. അപ്പുറം നമ്മളെ ഇതിന്റെ ഡാമിൽ നിന്ന് ഒഴുകണ വെള്ളമുണ്ട്, മറ്റേ കറണ്ട് ഉൽപ്പാദിച്ചിട്ട് ബാക്കി വെള്ളം ഒഴുകി വരുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ മനോഹരമായ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ യാത്ര ഇവിടുന്ന് ഇൻട്രോ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുള്ളൂ. ഈ യാത്ര ഇങ്ങനെ ഇനി നമ്മൾ ആതിരപ്പള്ളി ടച്ച് ചെയ്ത് മലക്ക മലക്കപ്പാറ വഴി വാൽപ്പാറ പോകുന്ന വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ നല്ല കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ കുളിക്കാൻ ഇറങ്ങിയാണ്. ഒന്ന് നോക്കി, ഈ ചൂടത്ത് നമ്മളെ നാട്ടിൽ വെള്ളം ഉണ്ടാ? ആഹാ, ഒഴുക്കുണ്ടിട്ടാ, ചെറുതായിട്ട് കൊണ്ടുപോണ്ട്. ഞാൻ ഇവിടെ കിടന്നു നോക്കാം. ചെറുതായിട്ടല്ലേ പോണ്ടല്ലേ? ആ പോയി ആണ്ട് കൊണ്ടുപോയി അപ്പുറത്തേക്ക് പറ. നല്ല വൈക്കലുണ്ട്.
അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് ഇതിൽ കൂടി എന്ന് പറഞ്ഞു irshad. ഞാൻ പുറ പുറത്തായതുകൊണ്ട് അറിയാൻ പറ്റൂല. പിന്നെ ഇതിൽ മുതലൊക്കെ ഉണ്ട്. മുന്നേ പല മുതലകളെ കണ്ടിട്ടുണ്ടല്ലേ?
ആ വീഡിയോ ഇപ്പൊ നാല് ദിവസം മുന്നേ പത്രത്തിലുണ്ടായിരുന്നു മുതലുണ്ടായതൊക്കെ.
ആ അതെ.
നേരെ വിളിക്കണ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇറങ്ങുമ്പോ ശ്രദ്ധിക്കുക, എല്ലാവരും നാല് ഭാഗം നോക്കിയിട്ടൊക്കെ ഇറങ്ങുക.
കുളിക്കാൻ സേഫ് കേട്ടോ.
അതെ
ഒഴുക്കുണ്ട് ഇവിടെ, ഇവിടെ കുറച്ച് ഒഴുക്കുണ്ട്. കാരണം വെള്ളം വരുന്ന ആ പവർ ഇവിടെ കിട്ടുന്നത്.
അതെ.
നല്ല വൈക്കലും ഉണ്ട്.
അപ്പൊ നമ്മള് ആതിരപ്പള്ളി വാട്ടർഫാൾസ് കവർ ചെയ്ത് പോവാണ് നമ്മളിവിടെ.
നമ്മൾ ഇറങ്ങണില്ല, കാരണം വെള്ളം കുറവാണ്.
അതെ,
പിന്നെ വാട്ടർഫാൾസ് ഒക്കെ ഒരുപാട് വട്ടം എല്ലാവരും കണ്ടതാണ്. ഇപ്പൊ നമ്മളിതാ മലക്കപ്പാറ റൂട്ടിൽ വാൽപ്പാറ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വല്ല കാട്ടാനായിട്ട് മുന്നിൽ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും കാണാം. കാരണം ഞങ്ങൾ ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ.
ഇനി അത് കാണുന്നില്ലെങ്കിൽ മനസ്സിലാക്കിയാൽ മതി. ആ കഴിഞ്ഞിരിക്കണേ. നമ്മള് വായിച്ചാലിന്ന് നമ്മൾ പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ മലക്കപ്പാറ പോകണം. ഓക്കെ.
പോവില്ലേ? ഇവിടെ മുറിയുണ്ടല്ലേ?
ഒരു കമ്പ് പോയിക്കണല്ലോ.
ഇവിടെ നമ്മളിത് അത്യാവശ്യം കുറച്ച് ഡേഞ്ചറുള്ള കാടാണ്.
ഇതിപ്പോ നമ്മള് വാൾ മറ്റേ മലക്കപ്പാറ പോണ റൂട്ടാണ്. ആതിരപ്പള്ളി വായച്ചാലൊക്കെ കടന്നു വന്നിട്ട് ഏത് നിമിഷം ആന കരടിയൊക്കെ റൂട്ടിലുണ്ടാവുന്ന റൂട്ടാണ്. നിങ്ങൾ കാണാൻ ഫ്രണ്ടിൽ തന്നെ ഈറ്റക്കാട് റോഡിനോട് ചേർന്നിട്ടാണ് ഇവിടെ ഉള്ളത്.
ഞങ്ങൾ
അപ്പൊ അതിന്റെ അകത്ത് ആന ഉണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധയിൽ പെടൂല, പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത്. ഇപ്പൊ തന്നെ ഞങ്ങൾ വരണ വരവിൽ ഞങ്ങളെ ഫ്രണ്ടിക്ക് ഒരു പാമ്പ് കയറി. ബൈക്ക് ഭാഗ്യത്തിന് ബൈക്കുമ്പോൾ കയറിയില്ല. കയറുകയാണെങ്കിൽ ചിലപ്പോൾ ബൈക്കുമ്പോൾ ടയർ കയറുന്ന പേടിയില്ല, അപ്പോൾ തലയിൽ പൊക്കിയാൽ നമ്മളെ വണ്ടിമൊക്കെ ആവും കയറല്, വണ്ടി നമ്മളൊക്കെ കൂടി വേണ്ടിയായിരുന്നു. അപ്പോൾ ഒരു ഡേഞ്ചർ റൂട്ടാണിത്.
അതെ
ഞങ്ങളിങ്ങനെ പതുക്കെ എന്താ പെട്ടെന്ന് വിഷയം എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വണ്ടി തിരിക്കാനും സൗകര്യമില്ല ഇവിടെ ആന നേരക്ക് വന്നാൽ. അപ്പൊ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഒരു അഡ്വഞ്ചർ, നമ്മളെ യാത്രയിൽ ഏറ്റവും ഒരു അഡ്വഞ്ചർ നിറഞ്ഞത് നമുക്ക് ഇന്നാണ് കിട്ടിയിരിക്കണത്.
അതെ,
കാരണം എന്താണ് നമ്മളെ മുന്നിലുള്ളതെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഈ റൂട്ടിൽ ഏത് സമയത്തും ആന ഇറങ്ങുന്ന റൂട്ടാണ്. അപ്പൊ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്. അപ്പൊ ഞങ്ങളവിടെ വാച്ചർമാരോട് ചോദിച്ചു, ഈ സമയത്ത് ആന വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിച്ചിട്ട് തിരിച്ചു കയറുന്ന സമയമാണെന്നൊക്കെ പറഞ്ഞത്.
ഇത് കൂടുതലായിട്ട് ഉണ്ടാവണ നേരാണ് പറഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു അവര്. നല്ല വെള്ളം നോക്കി രക്ഷയില്ലാത്ത വെള്ളം.
ചങ്ങായിമാരെ, മസിനഗുഡി വഴി ഊട്ടിക്കല്ല, മലക്കപ്പാറ വഴി വാൾപ്പാറയിലേക്ക് യാത്ര. അതാണ് ഇപ്പോഴത്തെ കാലത്ത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്. നമ്മുടെ നാട്ടിലെ കൊടും ചൂടിലും ഇവിടുത്തെ കാണിച്ചു നിങ്ങൾക്ക് ഇവിടുത്തെ പച്ചപ്പും ഇവിടുത്തെ തണുപ്പ് പിന്നെ വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റൂല. കണ്ടില്ലേ ഞങ്ങള് ഈ നമ്മുടെ നാട്ടിലെ ഈ ചൂടത്തും ഇവിടുത്തെ ഈ പച്ചപ്പും ഇവിടുത്തെ ഈ ഇരുട്ടും നോക്കണം. ഇപ്പൊ സമയം അഞ്ചു മണിയാണ്. ഈ കാടിന്റെ അകത്തൊരു ഇരുട്ട് നോക്കാണ് നിങ്ങള്. ഇത് നമ്മളെ മസിനഗുഡി വഴി കാടൊക്കെ ഇപ്പൊ ഉണങ്ങി കിടക്കുകയാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് മെയ് നാലിനാണ്. നമ്മളെ നാട്ടിൽ മെയ് നാലിന് അന്നത് ചൂടും കാലാവസ്ഥയും നിങ്ങൾ നോക്കിയാൽ മതി. നമ്മളെ പ്രകൃതിയൊക്കെ ഉണങ്ങി കിടക്കണ. ഇവിടെ എപ്പോഴും നോക്കി പച്ചപ്പും ഇരുട്ടും നല്ല കിടിലൻ കാടിന്റെ ആംബിയൻസും രക്ഷയില്ലാത്ത റൂട്ടാണിത്. പക്ഷേ വന്യമൃഗങ്ങൾ നല്ല റൂട്ടിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ റോഡ് സൈഡിൽ നിന്ന് ആനനെ കണ്ടതാണ്. ഇവിടെ കുറച്ച് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ പ്രശ്നങ്ങൾ ആണ് ഈ റോട്ടിൽ. ഇതൊരു നല്ല റോഡായിരുന്നു, ഇപ്പൊ കുറച്ച് സ്ഥലം റോഡ് വർക്കാണ്. ഇവിടെ നിന്നൊക്കെ നമ്മളെ നേരക്ക് വാഹനം വന്നു കഴിഞ്ഞാൽ വാഹനം അവിടെ ഇട്ടിട്ട് ഓടല്ലാതെ ഒരു രക്ഷയില്ല. കാരണം ഇവിടെ തിരിക്കാൻ പറ്റില്ല.
ആ ബൈക്കും ബൈക്കും
അങ്ങനെ നമ്മളെ യാത്ര മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇനി വാൾപ്പാറയിലേക്ക് പോവുകയാണ്. വാൾപ്പാറയ്ക്ക് ഇവിടുന്ന് ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്ററോളം ഇനിയുണ്ട്. നമുക്ക് അതിൻ്റെ അടിയിലാണ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂം വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു സൺസെറ്റിൻ്റെ സമയമാണ്. ഇപ്പോൾ നമ്മളെ വണ്ടിയിൽ സൂര്യനും കൂടി നല്ലൊരു എന്താ പറയുക സൂപ്പർ വ്യൂ കിട്ടിയപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയാണ്. ഇതിൻ്റെ വലത് ഭാഗത്ത് അല്ല വലത് ഭാഗത്ത് കാണാം നിങ്ങൾക്ക് തേയിലത്തോട്ടം. അത് നമ്മളെ മൂന്നാറിനെ അപേക്ഷിച്ച് എന്തോ ഒരു ഡിഫറെന്റ് ഈ തേയിലത്തോട്ടത്തിനുണ്ടല്ലേ.
അതിങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് കാണുന്നുണ്ട്.
ഇതിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് ഗ്യാപ്പ് ഉള്ള മാതിരിക്ക്. അപ്പോൾ വേറൊരു ഭംഗിയാ ഗ്യാപ്പിനൊക്കെ.
ഇപ്പോൾ സമയം രാത്രി പത്ത് ഇരുപതായി. ഞങ്ങൾ ടെൻ്റ് അടിക്കാനൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ചായ എടുക്കാൻ വേണ്ടിയിട്ട് ചായക്കാടിൻ്റെ അവിടെ നിർത്തി. അങ്ങനെ സംസാരം പറഞ്ഞിട്ടില്ല, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോരുന്ന പറഞ്ഞിട്ട് നമ്മളൊരു മലയാളിയെ പരിചയപ്പെട്ട് വിടുന്നത്. അപ്പോൾ അവരെ വീട്ടിലേക്കാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. അവരെ വീട്ടിലെത്തിയിട്ട് കാഴ്ചകൾ നേരം വെളുത്തിട്ട് കാണാം. അപ്പോൾ ഈ സമയത്ത് ഇരുട്ടാണ്, ഷൂട്ട് ചെയ്യുമ്പോൾ ഓരും ബുദ്ധിമുട്ടിക്കണ്ട.
അതെ
ഇപ്പോൾ പത്തേ ഇരുപതായി. ഞങ്ങൾ അതിന് മുന്നേ ഒരു പള്ളിക്കുണ്ട്, പള്ളിക്ക് അങ്ങ് താമസിക്കുന്ന, പള്ളിക്ക് താമസിക്കുക, എൻ്റെ വീട്ടുകാരൻ എൻ്റെ വീട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഞങ്ങൾ പള്ളി മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാണ്ട തോന്നിയിട്ട് അവരെ വീട്ടിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അവിടെ രാവിലെ എത്തിയിട്ട് രാവിലെ അവിടുത്തെ ആളുകളെ നമുക്ക് പരിചയപ്പെടുത്താം. കുറച്ച് യാത്ര ചെയ്തിട്ട് അബ്ബാസ് ഖാൻ്റെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തത്. ഇത് നമ്മളെ അനസ് ബ്രോ, അനസ് ബ്രോൻ്റെ വീട്ടിലേക്ക് നമ്മൾ നാളെ രാവിലെ പോകും. ഈ സ്ഥലം ആന ഇറങ്ങുന്ന സ്ഥലമല്ലേ, ഇതിലൂടെയൊക്കെ ആന പാസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
അതെ
നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ വരുമ്പോൾ വണ്ടി ഉണ്ടായാലും ഭാഗ്യം. ഇതാ അങ്ങോട്ട് ആ കാണുന്ന വെളിച്ചം കാണുന്ന അവിടെയാണ് അവരെ വീട്. നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇപ്പോൾ.
അതെ
ഇതിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ കോട അങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതാ ആ ലൈറ്റിൻ്റെ അവിടെ വെളിച്ചത്തിൻ്റെ അവിടെ അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും അതിൻ്റെത്.
ഞമ്മള്
ഏഹ്
ഇർഷാദ ഇന്നലെ നമ്മള് പറഞ്ഞിട്ടുള്ളൂ ഇതിന് ഇങ്ങനത്തെ താമസിക്കാം, എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ നമ്മൾ താമസിക്കും.
ഇന്ന് തേയിലത്തോട്ടത്തിൻ്റെ അടിയിലെ ലയത്തിലാണ് നമ്മൾ താമസിക്കാൻ പോണത്.
പഠിച്ചോനെ പറ്റിച്ച്.
ആ ഫാക്ടറിയാണ്.
അതെ
ഇത് തേയില ഫാക്ടറിയാണ്.
ആ തേയില ഫാക്ടറി.
ആ
ആ വെളിച്ചം കാണാൻ.
ഇന്ന് ഉറക്കുണ്ടാവും തോന്നുന്നില്ല, തന്നത് നോക്കിയിരിക്കലെന്നാ.
അല്ല സൂപ്പർ. പക്ഷെ ഇവിടെ വന്നിരിക്കാൻ പറ്റൂല.
അതെ വീട്ടിലിരുന്ന് കാണാൻ പറ്റും, ഇവിടെ
ചീറ്റ ചീറ്റുണ്ട്, ആനുണ്ട്, കരടിയുണ്ട്. ഈ മൂന്ന് സാധനം ഏത് നിമിഷം നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കൂടെയൊക്കെ എപ്പോഴും ആന സഞ്ചരിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ വലിയ പേടി വണ്ടിയാണ്. ഇതിലൊരു മാങ്ങ ബാക്കിയുണ്ടോ എന്ന് സംശയം ഉണ്ട് കേട്ടോ.
വൃത്തി വൃത്തി പുറത്തേക്ക് പുറത്തേക്ക്.
അതിൻ്റെ അതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ അതാ ഒരു ഒരു മാങ്ങ ബാക്കിയുണ്ടായിരുന്നു.
അതെ ആ എന്നാ എടുത്തിട്ട് പുറത്തേക്ക്.
ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയപ്പോൾ പെറുക്കി വെച്ചായിരുന്നു. അത് സ്മെല്ല് പിടിച്ചിട്ട് ചിലപ്പോൾ അത് എടുക്കാൻ വന്നാൽ ഇത് ആന കൊടുക്കണത് ഞാൻ തിന്നോളാന്ന്. ഒരു മാങ്ങ ആ വണ്ടിയിൽ നിന്ന് മാറ്റി അതിൻ്റെ സ്മെല്ലടിച്ചാൽ ചിലപ്പോൾ ഇതിലൊക്കെ കൂടി മാങ്ങ വെച്ചിട്ട്
വണ്ടി കാലിയാവും.
നമ്മളവരെ വീട്ടിലേക്ക് പോവാണ്. ഈ ആനക്ക് സഞ്ചരിക്കാൻ എത്ര പോരെ സ്ഥലമുണ്ട്, എന്തിനാണ് ഇതിൽ കൂടി പാസ് ചെയ്യണത്?
നമ്മളാ അല്ലല്ല,
വണ്ടി വരില്ലല്ലോ ഇവിടുന്ന്. ഇത് വലിയൊരു ഇത് പേടിയല്ലേ, ഇത് ചീറ്റുണ്ടാവൂലേ ഇതിൻ്റെ ഇടയിലൊക്കെ.
അതിലൊക്കെ ഉണ്ടാവും.
അതാ
പക്ഷെ ചീറ്റ മൂപ്പര് പറഞ്ഞ് നമുക്ക് നേരക്ക് വരില്ല, ഒച്ച ഉണ്ടാക്കി പോകുന്നല്ലേ.
ഇതൊക്കെ തേയിലൻ്റെ തേയിലൻ്റെ ഇടയാണ്.
ഉണ്ടാക്കിയാ പോയത്.
ഒച്ച ഉണ്ടാക്കുക കാരണം അതിന് വിശന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു എര കിട്ടാൻ നോക്കുമ്പോൾ
അതല്ല ആ നേരത്തെ ഒച്ച വരൂല, ഹരിശോകൻ തോന്നല വരും, കാറ്റ് മാത്രമേ വരുള്ളൂ. പേടി
നമുക്ക് രണ്ട് നടത്ത പാണ്ട് കൊണ്ട് നടക്കേണ്ടി വരില്ല. ഇത് കൂടി ഒരു സാധനം മറക്കരുത്. ഇറങ്ങണ കയറ്റത്തിൽ എല്ലാ സാധനം എടുത്ത് കയറുക.
മാത്രല്ല റിട്ട പേര് മനസ്സുണ്ടാവില്ല, നമ്മള് മാത്രം വേണ്ടി വരും.
ഇതാ വീട്, ഇതാണ് വീട്
അപ്പൊ നമ്മള് അടിപൊളി സ്പോട്ടാണ്.
കിട്ടിയിട്ടുള്ളത് താമസിക്കാൻ. നമ്മൾ ഉദ്ദേശിച്ചായിരുന്നു ഈ ഇങ്ങനെ ഒരു ലയത്തിൽ താമസിക്കണം എന്നുള്ള ആഗ്രഹം നല്ല ഉണ്ടായിരുന്നു.
അതെ ഇന്നലെ ആഗ്രഹിച്ചിട്ടുള്ളൂ അത് സംഭവിച്ചു.
അതൊന്നും ഇവിടെ സാധിക്കാൻ പോവാണ്.
ആ ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. ഇനിയിപ്പോൾ അവരോട് ചോദിച്ചതിന് ശേഷമാണ് അകം ഷൂട്ട് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഇതാണ് നമ്മളെ അബ്ബാസാക്ക. ഞങ്ങൾ വാൾപ്പാറ ഈ കറക്റ്റ് സ്ഥലത്തിന് വേറെ എന്താ അബ്ബാസാക്ക? ഉരുളിക്കൽ. വാൾപ്പാറക്ക് ഇവിടുന്ന് പതിനേഴ് കിലോമീറ്റർ ഉള്ള ഉരുളിക്കൽ എന്ന സ്ഥലത്താണ്. ടെന്റ് അടിച്ച ഒരു സ്ഥലം കിട്ടുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അന്വേഷിച്ച് ഇറങ്ങി. ലാസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. അവിടെയാണ് അബ്ബാസാക്കാനെ പരിചയപ്പെട്ടു. നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുന്ന പറഞ്ഞു. ഇപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
മൂപ്പരെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ നാട്ടില്.
ആ രണ്ട് കിലോമീറ്റർ നമ്മളെ നാട്ടുകാരാണ് ഇവിടെ. പക്ഷെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് നിങ്ങളുടെ ഉള്ളത്. അപ്പൊ അതാണ് നമുക്ക് എവിടുക്കുന്നില്ല, ആരടുത്താ താമസിക്കണമെന്നില്ല. ഇപ്പൊ നാല് ദിവസങ്ങൾ അഞ്ച് ദിവസം നമ്മൾ താമസിച്ചത് നമുക്കൊരു ഒരാളെ ഓൾറെഡി നമുക്ക് പരിചയമുണ്ട്, ബാക്കി പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പൊ അബ്ബാസാക്ക നമ്മളെ നാട്ടുകാരാണ്, പക്ഷെ നമുക്ക് പരിചയം ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ പരിചയമായി.
യാദൃശ്ചികമായിട്ട് അന്ന് അബ്ബാസാക്കാന്റെ വരില്ല വാൾപ്പാറ. ഇതാണ് യാത്ര. ഇപ്പോൾ നമ്മൾ രാവിലെ ഉറങ്ങി എണീറ്റ് എൻ്റെ കണ്ണിലെന്തോ കരട് പോയിന്, കണ്ണ് നല്ല ചുവന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടെ നമ്മൾ താമസിച്ചത്. ഇവിടുത്തെ ജസ്റ്റ് ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചിട്ട് ഈ വ്യൂ കണ്ടു കഴിഞ്ഞാൽ യാതൊരാൾക്കും സങ്കടം വരും. കാരണം ഇവിടെ വന്ന് താമസിക്കാൻ, കാരണം വീടിൻ്റെ ഇതെല്ലാം നോക്കണ്ടേ, ഈ വീടിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള ആംബിയൻസ് ആണ് നോക്കേണ്ടത്. അപ്പുറം നമുക്ക് കാണാം ഡാമിന്റെ വ്യൂ ആണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇന്നലെ ഇവിടെ കൊടുത്തിട്ടാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നാ ആജാ. അപ്പുറം കാണാം ഡാമിന്റെ നല്ല കിടിലൻ വ്യൂ ഇവിടുന്ന് കാണാൻ. പക്ഷെ വെള്ളം വളരെ കുറവാണ് ഡാമിലൊക്കെ. നമ്മളെ വീടിന്റെ ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഞാൻ എവിടെ പോയാലും നല്ല പേരമരം ഉണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പേരക്ക. അവിടെ ധാരാളം പൊയ്ത്ത് നിൽക്കുന്നുണ്ട് മരത്തുമ്മ. ആന, കരടി, ചീറ്റപ്പുലി, ഈ മൂന്ന് സാധനത്തിന് ഇവിടെ പേടിക്കാനുള്ളൂ. അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥലം സ്വർഗ്ഗമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. നോക്കാൻ നിങ്ങൾ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൊരു സ്റ്റേ ഇതാ. ആ കാണുന്ന ഇതിലാണ് നമ്മൾ താമസിച്ചത്. അതിൻ്റെ ബാക്ക് ഭാഗമാണിത്. ഇവിടെ നല്ല തണലാണ്, ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ബസ്സാക്ക രാവിലെ തന്നെ കട്ടൻ ചായ ആയിട്ട് വന്നിക്കണ്. ഇവിടെ പേരക്ക മരത്തിലൊക്കെ ഒരുപാട് പേരക്ക പോത്ത് നിൽക്കുന്നുണ്ട്. അബ്ബാസാക്ക മൈ വറുത്തോളിന്ന് പറഞ്ഞിരിക്കണത്. ഇതാ വേറൊരു മരം. എന്താ കാജ വന്ന് കണ്ടു വെച്ചിട്ടുണ്ട്. കാണിച്ചാ നേരത്തെ വേറൊരു മരം നമുക്ക് നമ്മൾ എന്താ പാടുന്നു, എല്ലാം പോത്തുന്നു.
അടിപൊളി
അവിടെ ഒരു വലുത് നോക്കാം. ഇന്നലെ നമ്മൾ കിടന്നത് ഇവിടെയാണ്. അവിടെ ബെഡുണ്ട്, കട്ടിലുണ്ട്. ഞാനവിടെ താഴെ സ്ലീപ്പിംഗ് ആയിട്ടാണ് കിടന്നത്. കാജൊക്കെ കട്ടുമ്മലാണ് കിടന്നത്. നല്ല രസമുള്ളൊരു റൂം. താഴത്തെ കാർപ്പറ്റും ഈ പെയിൻറ്റിൻ്റെ കളറും മേലത്തെ ഈ സീലിയും കൂടി നല്ലൊരു വേറൊരു വൈബ് കിട്ടണ ഇതാണ്. രാവിലെ അബ്ബാസാക്കാൻ്റെ വീട്ടിൽ നിന്ന് ചായ എടുക്കുകയാണ്. അവർ ഇഡ്ഡലി, പൊറാട്ട, ഇതെന്താ അബ്ബാസാക്ക ചട്നിയാ? ചട്നി ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ താമസിക്കാൻ കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ചായ വരെ ഇപ്പോൾ ഇവിടുന്നായിരുന്നു. ഇത് കുടിച്ചിട്ട് പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. അബ്ബാസാക്കാൻ്റെ വീട്ടിലെ രാവിലത്തെ ചായ കുടി. ഇഡ്ഡലി ഉണ്ട്, പൊറാട്ട ഉണ്ട്, വേറൊരു കറി ഉണ്ട്, ചട്നി, സമ്മന്തി. അപ്പം നമ്മൾ അബ്ബാസാക്കാനോടൊക്കെ യാത്ര പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇപ്പോൾ വെയിൽ ചൂടായ കാരണം ചെറിയൊരു ചൂടുണ്ട്, എന്നാലും തണലത്ത് നിന്നാൽ തണുപ്പ് കിട്ടും ഇവിടെ. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലാണ് നമ്മൾ താമസിച്ചത് ഇന്നലെ. അജക്ക് എന്താ ഇന്നലത്തെ നമ്മളെ താമസത്തെക്കുറിച്ച് താമസത്തെക്കുറിച്ച് പറയാനുള്ളത്?
അടിപൊളി, നല്ല തണുപ്പ്, അടിപൊളിയായിട്ട് ഉറങ്ങി. നമ്മൾ നല്ല സത്യം പറഞ്ഞാൽ എഡിറ്റും കൂടി നടത്തിയിട്ടില്ല, നേരെ കിടന്ന് നേരെ.
കിടന്നാണ്ട് ഉറങ്ങി.
അതെ, അത്രയും സുഖം, നല്ല തണുപ്പ്.
അബ്ബാസാക്ക, ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ല. അപ്പം ഇന്നലെ ഞങ്ങൾ അവിടെ വന്നുകാണ്ട് ഇങ്ങനെ റൂം തന്നെ ടെൻ്റ് എടുക്കാൻ ഇത് അന്വേഷിച്ചപ്പോൾ നിങ്ങളെങ്ങനെ ഞങ്ങൾ ധൈര്യത്തിൽ വീട്ടിലേക്ക് പോലും തന്നെ വിളിക്കാൻ കാരണം എന്താ?
നമ്മളെ നാട്ടുകാർ പിന്നെ നമ്മളെ കാണുമ്പോൾ പിന്നെ ഇത്രയും നാട് പോണത് കൊണ്ട് നമുക്ക് നിങ്ങളെ ഒരു ഇത് കെട്ടിയപ്പോൾ വരുമ്പോൾ നമ്മൾ താമസിക്കാനൊരു സ്ഥലം ഇവിടെ കാരണം ആനയും പുലിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഫോറസ്റ്റുകാർ താമസിക്കാൻ ഇത് ഇവിടെ പറ്റില്ല. അതുകൊണ്ട് അവർ പെരയിൽ പോയി നമ്മൾ ഒരു ദിവസം അവർക്ക് കിടക്കാൻ റൂമൊക്കെ കൊടുത്ത് ഇൻഷാ അള്ളാ അവർ നല്ല ഉറങ്ങി ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഒരുപാട് നന്ദി. നമുക്ക് ഇത്രയും നല്ല ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ലയത്തിൽ താമസിക്കണം എന്നുള്ളത്. ആ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി. അപ്പോൾ ഇനി ഇതേമാതിരി നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തായാലും ഒന്ന് കാണാൻ വരും. ഇവിടെ നമ്പർ കയ്യിലില്ലേ?
ഇൻഷാ അള്ളാ. കയ്യിലുണ്ട്.
ആ ഓക്കെ.
നമ്മളെ വില്ലേജ് വൈബ്സിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.
ഒരുപാട് ആളുകൾ മറ്റേ വീഡിയോക്ക് ലെങ്ത് ഇല്ല ലെങ്ത് ഇല്ല എന്ന് പറയും. ഒന്നാമത് നെറ്റിൻ്റെ ഒരു വിഷയമുണ്ട്. പിന്നെ നമ്മൾ തുടക്കക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ വീഡിയോ ലെങ്ത് ആയാൽ കണ്ടിരിക്കാൻ താല്പര്യം ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോൻ്റെ ലെങ്ത്തൊക്കെ കൂട്ടുന്നതായിരിക്കും.
അതെ,
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാൾപ്പാറയുടെ മറ്റൊരു കാഴ്ചയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.
ബൈ.